BMC Sport News.
നമസ്കാരം, BMC sport ന്യൂസിലേക്ക് സ്വാഗതം.
അൽ ഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പ് ഒയാസിസ് മാൾ ബഹ്റൈനുമായി സഹകരിച്ച് "Don't miss A beat" എന്ന പ്രമേയത്തിൽ ലോക ഹൃദയ ദിനം ആഘോഷിച്ചു. ആദ്യമായാണ് അൽ ഹിലാൽ ഒയാസിസ് മാളുമായി സഹകരിച്ച് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾക്ക് പതിവായി ഹൃദയ പരിശോധന നടത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും നേരത്തെയുള്ള ഹൃദയാരോഗ്യ പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം. ഒയാസിസ് മാളിൽ നടന്ന പരിപാടിയിൽ റേഡിയോ മിർച്ചി ക്വിസുകൾ, ഹൃദയ സംബന്ധിയായ വ്യായാമങ്ങൾ, രസകരമായ മറ്റു പ്രവർത്തനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഗെയിമുകളും സംഘടിപ്പിച്ചിരുന്നു. ഡോക്ടർമാരുടെ പ്രഭാഷണങ്ങളും ചോദ്യോത്തര സെഷനുകളുമായിരുന്നു പരിപാടിയുടെ പ്രത്യേകത. അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിലെ പ്രശസ്ത ഡോക്ടർമാർ ഹൃദയാരോഗ്യം, പ്രതിരോധം, ജീവിതശൈലി എങ്ങനെ കൊണ്ടുവരാം എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകളും നൽകി. അൽഹിലാൽ അദ്ലിയ ബ്രാഞ്ചിൽ നിന്നുള്ള ഡോക്ടർ അബ്ദുൽ ഖാദർ, ഡോക്ടർ മിൽറ്റ, പ്രീമിയർ ഹോസ്പിറ്റലിൽ നിന്നുള്ള ഡോക്ടർ ജോർജ്, അൽഹിലാൽ ഹോസ്പിറ്റൽ മുഹറക്കിൽ നിന്നുള്ള doctor Santhosh, doctor Rajneesh, doctor Hemant, doctor Gatha, Bahrain parliament അംഗം his excellency Muhammad Hussain Janahi, Al Hilal health care group CEO doctor Sarath Chandran, Al Hilal health care group vice president Asif Muhammad, Al Hilal health care group finance manager Sahal Jamaluddin, ARG group marketing manager Vivek Sagar എന്നിവർ മുഖ്യ അതിഥികളായും പങ്കെടുത്തു.
And we want to thank Al Hilal Hospital for organizing this. We give them big clap. What they're doing for charity, for you, for this program, it makes closer between the people, and especially today, Heart Day. So everybody, all the doctors, I think they are here. Check yourself. That is charity free. The Hilal is not first year, I think they're doing every year.
A set of wonderful people who actually came in here on a Friday to kind of have fun and talk about heart and talk about health. I think a loud round of applause for this wonderful set of people who have actually been here, and the media team, the team from Radio Mirchi, everybody. So first of all, this has been something which we always wanted to do. World Heart Day is the 29th of September, which we celebrate every year. But this time we thought about not doing it outdoor. We thought about trying to do it indoor and making it more live and vibrant. So you would have seen a lot of activities happening, push-ups being done, men taking it lighter by singing loud, and the kind of activities. And I'm sure next after this, we would also have some kind of a question and answer session wherein our doctors would be talking to you, interacting with you with the kind of queries that you have or thing needs to be solved. So this is what we are. So Al Hilal Healthcare has always been at the forefront to ensure that we engage with everybody here The Kingdom of Bahrain.
Saqib, CEO Cake Boutique, Gibran, marketing manager Hypermax, Nitish, marketing manager BIIEECO എന്നിവരും മറ്റ് സ്പോൺസർമാരുടെ പ്രതിനിധികളും മാധ്യമരംഗത്തെ പ്രമുഖരും അൽഹിലാൽ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെയും ARG ഗ്രൂപ്പിന്റെയും ടീം അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന അടിയന്തര സാഹചര്യങ്ങളിലെ ജീവൻ രക്ഷിക്കാനുള്ള കഴിവുകളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും നിർണായക സാഹചര്യങ്ങളിൽ ആത്മവിശ്വാസത്തോടെ പ്രതികരിക്കാനും അൽഹിലാൽ ഹെൽത്ത് കെയർ ടീം CPR നൽകുന്നത് എങ്ങനെയെന്നും പരിപാടിയിൽ വിശദമാക്കി. തുടർന്ന് നടന്ന ഗ്രാൻഡ് റാഫിളിൽ പങ്കെടുത്ത ഏവർക്കും നിരവധി സമ്മാനങ്ങളും ലഭിച്ചു. ആരോഗ്യമുള്ള ഹൃദയത്തിന് ശാരീരിക പ്രവർത്തനത്തിന്റെ പ്രാധാന്യത്തെ പ്രതീകപ്പെടുത്തുന്ന ആദ്യത്തെ മോൾ വാക്കിംഗ് ആയ ഹാർട്ട് വാക്ക് ചലഞ്ചും പരിപാടിയുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. ഡോക്ടർ ശരത് ചന്ദ്രൻ, സഹൽ എം, MP Muhammad Hussain Janahi, Madiha Habib, Anam Bachlani, Al Hilal health care group marketing team എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു വാക്കിംഗ് ചലഞ്ച് സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള കിഡ്സ് കോർണർ, സൗജന്യ രക്തപരിശോധനാ സെഷൻ എന്നിവയും ഇതിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. Oasis mall, Mirchi 104.2 FM, Cake Boutique, Eastern Bakery, BIECO, Asgar Ali Perfumes, Healthy Calorie, Novotel Hotel, Hakeem Al Shammari, Hypermax Bahrain, Rami Grand Hotel and Spa, Fitness First Gym Bahrain, Pocari Sweat, The Domain Hotel and Spa, Home Box Bahrain, Centre Point Bahrain, Bumble Bee, Kanafani, Lemon Cafe എന്നീ സ്പോൺസർമാരുടെ പിന്തുണയും പരിപാടിയെ മികവുറ്റതാക്കി. വിവിധ ഗെയിമുകളിൽ പങ്കെടുത്തവർക്കും പരിപാടിയിൽ പങ്കെടുത്ത ഏവർക്കും വിജയികൾക്കും നിരവധി സമ്മാനങ്ങളും വൗച്ചറുകളും നൽകുകയും ചെയ്തു. പൊതുജനങ്ങളുടെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ആരോഗ്യ അവബോധം വർദ്ധിപ്പിക്കുന്നതിനും സമൂഹത്തിന് ഉയർന്ന നിലവാരമുള്ള പരിചരണം നൽകുന്നതിനും പ്രതിജ്ഞാബദ്ധമാണ് എന്നും ലോക ഹൃദയ ദിനത്തിൽ ഏവർക്കും ആരോഗ്യത്തോടെ ഇരിക്കാനും ആരോഗ്യവും ക്ഷേമവും പ്രോത്സാഹിപ്പിക്കാനും പ്രതിജ്ഞയെടുക്കാമെന്നും അൽഹിലാൽ അറിയിച്ചു.
BMC Sport News.